നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ പോലീസ് മേധാവിക്കെതിരെ ഗുരുതരമായ ഒരു ആരോപണം പുറത്തു വരുന്നത്. സത്യത്തിൽ ഇതൊരു ആരോപണമല്ല. പരാതിക്കാരൻ കോടതിയെ സമീപിച്ച് ആ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് പിന്നീട് ആ ഭൂമി കണ്ടുകെട്ടാൻ അല്ലെങ്കിൽ ജപ്തി ചെയ്യാനുള്ള ഉത്തരവ് കോടതി നൽകിയതിന് ശേഷമാണ് ഈ വിവരങ്ങളെല്ലാം മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. അതായത് സംസ്ഥാന പോലീസ് മേധാവി അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിലുള്ള സ്വത്ത്, തിരുവനന്തപുരത്തുള്ള ഒരു ഭൂമി, അത് ഒരാൾക്ക് വിൽക്കുന്നു. ഉമർ ഷെരീഫ് എന്ന ഒരാളാണ് ഈ ഭൂമി വാങ്ങുന്നത്. ഈ ഭൂമി വാങ്ങുന്നതിനുള്ള അഡ്വാൻസ് തുക നൽകുന്നു, കരാർ ഒപ്പുവയ്ക്കുന്നു. 2 മാസത്തിനകം രജിസ്ട്രേഷൻ എന്ന ഒരു നിബന്ധന അനുസരിച്ചായിരുന്നു കരാർ. പക്ഷേ 2 മാസം കഴിഞ്ഞും ഈ രജിസ്ട്രേഷൻ നടന്നില്ല എന്ന് മാത്രമല്ല, കരാറിൽ പറഞ്ഞിരുന്നതിനേക്കാൾ കൂടുതൽ തുക അഡ്വാൻസ് DGP ആവശ്യപ്പെടുന്നു. 3 തവണയായി 30 ലക്ഷം രൂപ അഡ്വാൻസായി ഈ വാങ്ങുന്നയാൾ നൽകുന്നു. അതിനുശേഷവും ഒരു വർഷം കഴിഞ്ഞിട്ടും ഭൂമിയുടെ ഇടപാട് നടക്കാത്തതിനെ തുടർന്നാണ് ഇദ്ദേഹം പരാതിയുമായി കോടതിയെ സമീപിക്കുന്നത്. അതിനു മുമ്പ് പലതവണ DGPയോട് പണം തിരികെ വേണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. പണം തിരികെ വേണം എന്ന് അദ്ദേഹം പറയാനുള്ള കാരണം, ഈ ഭൂമിയുടെ മേൽ തിരുവനന്തപുരത്ത് SBIയുടെ ആൽത്തറ ബ്രാഞ്ചിൻ്റേതായി ഒരു 26 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ട് എന്ന് അദ്ദേഹം സ്വന്തം അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. അതായത് DGP ഈ ബാധ്യതയുള്ള വിവരം മറച്ചു വെച്ചുകൊണ്ടാണ് വസ്തു വിൽക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് ആ രജിസ്ട്രേഷൻ നടക്കാതിരുന്നത്. ഇതറിഞ്ഞതോടുകൂടി DGPയോട് പണം തിരികെ ചോദിക്കുന്നു. പക്ഷേ DGP പണം നൽകാൻ തയ്യാറാകുന്നില്ല. പിന്നീട് അദ്ദേഹം കോടതിയെ സമീപിക്കുന്നു. ഇത് തികഞ്ഞ അധികാര ദുർവിനിയോഗമാണ് എന്ന് വളരെയധികം വ്യക്തമാണ്. സംസ്ഥാനത്തെ ഒരു പോലീസ് മേധാവിക്കുമെതിരെ സമാനമായ ഒരു ആരോപണം അല്ലെങ്കിൽ പരാതി, വിവാദം ഇതിനു മുമ്പ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ പോലും ഉണ്ടായിട്ടില്ല. പക്ഷേ മുഖ്യമന്ത്രി pinarayivijayanന്റെ ഏറ്റവും ഇഷ്ടക്കാരനായ, ഏറ്റവും അടുപ്പക്കാരനായ പോലീസ് മേധാവിയാണ് ഷെയ്ഖ് ദർവേഷ് സാഹിബ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഗുരുതരമായ ഒരു ആരോപണം വരുന്നുണ്ട്. ഇന്ന് അദ്ദേഹം ചർച്ചകൾ നടത്തി, ഇരു പാർട്ടികളും ചർച്ച നടത്തിക്കൊണ്ട് 30 ലക്ഷം രൂപ തിരികെ കൊടുത്തുകൊണ്ട് ഈ വിവാദം അവസാനിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു. വിവാദം ഏതാണ്ട് അവസാനിച്ച മട്ടാണ്. അതായത് 30 ലക്ഷം രൂപ DGP തിരികെ നൽകും, അത് ലഭിക്കുന്നതോടുകൂടി പരാതിയില്ല എന്ന് കോടതിയെ ബോധിപ്പിക്കും. അങ്ങനെ കേസ് ഒത്തുതീർപ്പിലെത്തും. ഇത് തികച്ചും ന്യായമായ ഒരു പരിഹാരമാണ് ആ ഭൂമി വാങ്ങാൻ വന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഈ വിവാദം ഒത്തുതീരുമ്പോഴും ഉത്തരം ലഭിക്കാത്ത ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതിലൊന്ന്, പരാതിക്കാരൻ ഉമർ ഷെരീഫ് എന്ന വ്യക്തി DGP തന്നോട് അനീതി കാട്ടിയെന്ന് വ്യക്തമായതോടുകൂടി മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നു. ഈ കഴിഞ്ഞ മാസം ജൂൺ 24-നാണ് മുഖ്യമന്ത്രിക്ക് ഉമർ ഷെരീഫ് പരാതി നൽകുന്നത്.
ആ പരാതിയിന്മേൽ 25-ന് തന്നെ ഒരു മറുപടി ഉമർ ഷെരീഫിന് ലഭിക്കുന്നു. അതായത് ഇക്കാര്യം ഞങ്ങൾ അന്വേഷിച്ചു വരികയാണ്, ഉടനടി പരിഹാരം കാണും എന്നൊരു മറുപടി വരുന്നു. അതിനുശേഷം ഈ പരാതിയിന്മേൽ യാതൊരു നടപടിയും മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വീകരിക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഈ പരാതി നിലനിൽക്കെ തന്നെ DGPയുടെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി ഈ കഴിഞ്ഞ 27-ാം തീയതി സർക്കാർ നീട്ടിക്കൊടുക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലൊരു വിവാദം പുറത്തു വരുമ്പോൾ സർക്കാരിൻ്റെ കള്ളക്കളി കൂടി പുറത്തു വരുന്നത് ഇങ്ങനെയാണ്. എന്തുകൊണ്ടാണ് ഈ പരാതി നിലനിൽക്കെ ഇത്തരമൊരു എക്സ്റ്റൻഷൻ pinarayivijayanന്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രിയങ്കരനായ DGPക്ക് നൽകിയത് എന്നത് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, 5 ലക്ഷം രൂപ പണമായി അദ്ദേഹം സ്വന്തം ഓഫീസിലിരുന്ന് എണ്ണി വാങ്ങിയിട്ടുണ്ട്. ഇത് ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? 5 ലക്ഷം രൂപ പണമായി ഒരു വസ്തുവിൻ്റെ അഡ്വാൻസ് തുക വാങ്ങാൻ പാടില്ല എന്ന് അറിയാത്തയാളാണോ സംസ്ഥാനത്തെ പോലീസ് മേധാവി? അതോ അറിഞ്ഞുകൊണ്ട് പോലീസ് മേധാവിക്ക് ഇത്തരത്തിലുള്ള നിയമലംഘനം നടത്താനാകുമോ? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാതെയാണ് ഇന്ന് വലിയ ഒരു വിവാദത്തിന്മേലുള്ള ഒത്തുതീർപ്പ് നടന്നിട്ടുള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.